ശബരിമലയിലെ സ്വർണപീഠം കാണാതായ സംഭവത്തിൽ സ്പോൺസർ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിക്കെതിരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ് പ്രശാന്ത്. കാണാനില്ലെന്ന് പരാതി നൽകിയ കക്ഷിയുടെ കയ്യിൽ തന്നെ പീഠമുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയാണ് മനഃപൂർവ്വം കള്ളം പറഞ്ഞതെന്നും ചില ആളുകളുമായി ഇയാൾ ആസൂത്രണം നടത്തിയെന്നാണ് സംശയിക്കുന്നതെന്നും പി.എസ് പ്രശാന്ത് പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിന് കൃത്യം 5 ദിവസം മുൻപാണ് വിവാദം വന്നത്. സംഗമത്തിന്റെ പകിട്ട് കളയാൻ വേണ്ടിയായിരുന്നു ആസൂത്രണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ കക്ഷി, പ്രസ്തുത കക്ഷിയുടെ കയ്യിൽ ഇതുണ്ടായിരുന്നു. ഇതുണ്ടായിരുന്നു എന്നറിയാമായിരുന്നിട്ടും എന്തിനാണ് ഇയാൾ കള്ളം പറഞ്ഞത്? ഇത് ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചു എന്ന് ദേവസ്വം ബോർഡിൽ പഴിചാരിയത് എന്തിനു വേണ്ടിയിട്ടാണ്? ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പകിട്ട് കളയുന്നതിന് വേണ്ടി ഇയാൾ കരുതിക്കൂട്ടി ചില ആളുകളുമായി നടത്തിയ ഗൂഢാലോചനയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കട്ടുകൊണ്ടുപോയി എന്ന് ആക്ഷേപം ഉന്നയിച്ചത്, ആരോപണം ഉന്നയിച്ചത്. എന്നെ മോഷ്ടാവാക്കിയില്ലേ? അതിനാരാ സമാധാനം പറയുന്നത്? അപ്പോൾ ഇയാളുടെ ഒരു വാക്കാണ്, ഇയാൾക്കറിയാമായിരുന്നു ഇയാളുടെ കസ്റ്റഡിയിൽ സാധനം ഉണ്ടെന്ന്. എന്നിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഇയാൾ മനഃപൂർവ്വം ഈ കള്ളം പറഞ്ഞത്? അപ്പോൾ ഇത് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പകിട്ട് കളയുവാൻ വേണ്ടി ഇയാൾ കരുതിക്കൂട്ടി ചില ആളുകളുമായി ആസൂത്രണം ചെയ്ത് നടത്തിയതാണ് എന്നാണ് എൻ്റെ ആരോപണം.